ആവേശം തീർത്തുകൊണ്ട് ഒറ്റത്തെങ്ങിന്റെ വീരന്മാർ കഴഞ്ഞി പെരുനാൾ കൂടുവാൻ കടന്നു വരുമ്പോൾ ഇതാ ഒറ്റിന്റെ ആവേശത്തിന്റെ നായകത്വം വഹിച്ചുകൊണ്ട് കടന്നു വരികയാണ് അവൻ കാലം മറക്കാത്ത ആവേശത്തിന്റെ നല്ലോർമ്മകളെ കൂടെ കൂടിയായകൻ വടക്കൻ പടക്കങ്ങൾ അടക്കി ഭരിക്കാൻ വാഴുന്ന വന്ന യുവചട്ടക്കാരൻ കൈയും വരികയാണവൻ പുത്തൻ അധ്യായങ്ങളിൽ പുതുമയുടെ രചിച്ചു ചേർക്കുന്ന ഏറ്റെടുക്കുന്ന ിൽ ഏറ്റവും മികച്ചവൻ എന്ന പേരും പെരുമയും സ്വന്തമാക്കി മടങ്ങി ശീലിച്ചവൻ ആരവങ്ങളെ സ്വീകരിച്ച തലയുയർത്തി നിൽക്കുമ്പോഴും അടകിന്റെ ചാരുതെ കൂടെ ആന കടന്നു ആരാണ് രീതിയിൽ മറുപടി കൊടുത്ത ഒറ്റ തെങ്ങിന്റെ ആവേശത്തിൽ ഒത്തിരി ഒത്തിരി അർത്ഥതലങ്ങൾ സമ്മാനിച്ച മീനാടന്റെ വരവ് ഉയരപ്പെരുമുകൾക്കപ്പുറം ഉലകം മയക്കുന്ന ഗാന്ധിയുമായി ഉശിന് കാണിക്ക